വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ്സുകൾ ചൊവ്വാഴ്ച സൂചനാ പണിമുടക്ക് നടത്തും. ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സമരത്തിലേക്ക് കടക്കുന്നത്. സ്വകാര്യ ബസ് ഉടമ സംയുക്ത സമിതിയാണ് ചൊവ്വാഴ്ച പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സമരത്തിലേക്ക് കടക്കുന്നത്. പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക, തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചലാൻ വഴി അമിത പിഴ ചുമത്തുന്നത് അവസാനിപ്പിക്കുക, വിലപിടിപ്പുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
പ്രധാനമായും 5 ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സ്വകാര്യ ബസ്സുകൾ നാളെ പണിമുടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ കാലങ്ങളായി സർവീസ് നടത്തുന്ന വാഹനങ്ങളുടെ 140 കിലോമീറ്ററിന് മുകളിലുള്ള വാഹനങ്ങളുടെ പെർമിറ്റ് യഥാസമയം പുതുക്കി നൽകുക. 14 വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാർത്ഥികളുടെ ചാർജ് വർധനവ് വരുത്തിയാണ്. അതിനുശേഷം ഇന്ന് വരെയും ഒരു വർധനവും വരുത്തിയിട്ടില്ല. അപ്പോൾ കാലോചിതമായി വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്കിൽ വർധനവ് വരുത്തുക. അതുപോലെ തന്നെ ഈ ചലാന്റെ രൂപത്തിൽ ഭീമമായ തുക ബസ് ഉടമകളുടെ പിഴ ചുമത്തുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ വേറൊരു ആവശ്യം, പ്രധാനമായ ആവശ്യം, ഞങ്ങളുടെ തൊഴിലാളികൾ ക്രിമിനൽ വൽക്കരിക്കുന്ന രൂപത്തിലാണ് മോട്ടോർ വകുപ്പൊക്കെ ഇന്ന് PCC നിർബന്ധമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെ കേരളത്തിൽ പല നാടുകളിൽ നിന്നും ജോലിയെടുക്കുന്ന ഹോട്ടൽ വ്യവസായമായും മറ്റു മേഖലയിൽ പണിയെടുക്കുന്ന ക്രിമിനലുകളായ ആളുകളോട് കൂടി ജോലിയെടുക്കുമ്പോൾ ചോദിക്കാത്ത ഒരു PCC നിർബന്ധം ബസ്സിലെ തൊഴിലാളികൾക്ക് മാത്രം അടിച്ചേൽപ്പിക്കുന്നത് അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ നാളെ കേരളത്തിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും പണിമുടക്കുന്നത്. സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പണിമുടക്കുന്നത്. നമുക്കറിയാം, നമ്മളെ നാട്ടിലെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വിവരം നിങ്ങളെ അറിയിക്കുന്നത്. നമുക്കറിയാം, പല ആളുകൾക്കും ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ഞങ്ങളുമായി സഹകരിക്കണം. നിക്കക്കള്ളില്ലാതെ എന്നുവെച്ചാൽ ഈ മേഖലയുമായി മുന്നോട്ട് പോകാൻ സാധിക്കാത്തൊരവസ്ഥ വന്നപ്പോഴാണ് സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു സംയുക്ത സമരസമിതി യോഗം ചേർന്ന് ഈ ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്.
ഒരാഴ്ചയ്ക്കുള്ളിൽ തുടർ ചർച്ചകൾ നടത്തി പരിഹാരമുണ്ടായില്ലെങ്കിൽ ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം. News bureau, Tirur.